നമസ്കാരം. നേപ്പാളിനെ വിറപ്പിച്ച ജൻസി വിപ്ലവത്തെക്കുറിച്ചുള്ള വാർത്തകളും റിപ്പോർട്ടുകളുമാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം എന്നിവയുൾപ്പെടെ ഇരുപത്തിയാറ് സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ ഉത്തരവിനെതിരെ രാജ്യത്തെ യുവാക്കൾ സംഘടിച്ച് ആരംഭിച്ച പ്രക്ഷോഭം നേപ്പാളിനെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചു. ആ പ്രക്ഷോഭത്തെ തുടർന്ന് ഒടുവിൽ നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മയൊലിക്ക് രാജിവെക്കേണ്ടതായും വന്നു. I T മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത സാമൂഹ്യ മാധ്യമങ്ങൾക്കാണ് നേപ്പാൾ സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. അതേസമയം സർക്കാർ നിർദ്ദേശം പാലിച്ച ടിക്ടോക്ക്, വൈബർ, വിറ്റ്, നിംബസ്, പോപ്പോ ലൈവ് എന്നിവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. ജനകീയ സാമൂഹ്യ മാധ്യമങ്ങൾ സർക്കാർ നിരോധിച്ചതോടെ യുവാക്കൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ആ പ്രക്ഷോഭം അതിരുകടന്നതോടെ തലസ്ഥാനത്ത് സർക്കാർ ഇന്റർനെറ്റ് വിച്ഛേദിക്കുന്ന നടപടിയിലേക്കും കടന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് ആരംഭിച്ച യുവജന പ്രക്ഷോഭം എട്ടാം തീയതിയായപ്പോഴേക്കും കൂടുതൽ ശക്തിയാർജിച്ചു. പ്രതിഷേധ പ്രകടനങ്ങളിൽ സ്കൂൾ, കോളേജ് യൂണിഫോമുകളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും തെരുവിലിറങ്ങി. പ്രക്ഷോഭം രാജ്യത്തെ ആകമാനം പിടിച്ചുലച്ചപ്പോൾ സുരക്ഷാ സേന രംഗത്തിറങ്ങി പ്രക്ഷോഭക്കാരെ അടിച്ചമർത്താൻ തുടങ്ങി. അതേ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളിൽ പത്തൊൻപത് പേർ മരിക്കുകയും മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സെപ്റ്റംബർ ഒൻപതായപ്പോഴേക്കും പ്രതിഷേധ സമരം വലിയ ആക്രമണ സംഭവങ്ങളിലേക്ക് നീങ്ങി. പ്രതിഷേധക്കാർ പാർലമെന്റ് മന്ദിരത്തിലും പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റ് രാമചന്ദ്ര പട്ടേലിന്റെയും വിവിധ മന്ത്രിമാരുടെയും സ്വകാര്യ വസതികൾക്ക് തീയിട്ടു. ഒടുവിൽ നേപ്പാൾ സർക്കാരിന് മുട്ടുമടക്കേണ്ടതായി വന്നു. സാമൂഹ്യ മാധ്യമങ്ങൾക്കെതിരെയുള്ള സർക്കാർ നിരോധനം പിൻവലിക്കുകയും പ്രധാനമന്ത്രിയെ കൂടാതെ മറ്റു ചില മന്ത്രിമാരുടെ രാജിയിലേക്കും അത് നീങ്ങി. നേപ്പാളിലുണ്ടായ ഈ സംഭവം മുമ്പ് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമുണ്ടായ ഭരണപ്രതിസന്ധികളോട് ചേർത്ത് വായിക്കാനാകും. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിടെയാണ് ഇന്ത്യയുടെ ഈ മൂന്ന് അയൽരാജ്യങ്ങളിൽ നിന്നും ഭരണാധികാരികളുടെ പുറത്താക്കലിലേക്ക് നീങ്ങിയ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായത്. അതിൽ നിർണായക പങ്ക് വഹിച്ചത് യുവാക്കളാണെന്നതും ശ്രദ്ധേയം. ഈ ഡിജിറ്റൽ യുഗത്തിൽ യുവാക്കൾ വളരെ വേഗം പ്രതിഷേധത്തിനായി ഒരുമിച്ചുകൂടി വലിയൊരു കൂട്ടായ്മയായി മാറുന്നത് പുതുതലമുറയുടെ പ്രതികരണശേഷിയുടെ രീതി വെളിപ്പെടുത്തുന്നു. അത്തരം പ്രതിഷേധങ്ങൾ ഭരണകൂടത്തെ ഇളക്കും വിധമുള്ള കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്നതാണ് ബംഗ്ലാദേശിലും നേപ്പാളിലും ദൃശ്യമായത്. ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയുടെയോ പ്രത്യയശാസ്ത്രത്തിന്റെയോ ഒന്നും കീഴിലല്ലാതെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ തെരുവിലിറങ്ങിയതാണ് ഈ മൂന്ന് രാജ്യങ്ങളിലെയും ഭരണകൂടങ്ങൾ നിലംപൊത്താൻ കാരണമായത്. ഈ മൂന്ന് സംഭവങ്ങളിലും സമാനമായ ചില കാര്യങ്ങൾ കാണാനാകും. അതിനാൽ തന്നെ ഈ സംഭവങ്ങളിൽ വിദേശ ഇടപെടലുകളും ആരോപിക്കപ്പെടുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ ഏറെയും യു എസിന് നേരെയാണ് തിരിയുന്നത്. ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഏറ്റവും ഒടുവിലായി നേപ്പാളിലുമുണ്ടായിരിക്കുന്ന ഇത്തരം സംഭവങ്ങളുടെ പട്ടികയിലേക്ക് ഇനിയും കൂടുതൽ രാജ്യങ്ങൾ എത്തപ്പെടുമോ എന്ന ചോദ്യവും അതോടൊപ്പം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് വൻ സാമ്പത്തിക തകർച്ചയെ തുടർന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് ഗോതബയ രാജപക്സെ സ്ഥാനമൊഴിയുകയും രാജ്യം വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതനാകുകയും ചെയ്തത്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ബംഗ്ലാദേശിൽ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ ഭരണകൂടത്തിനെതിരെ ഉയരുന്ന കാഴ്ചയും നാം കണ്ടു. വ്യാപകമായ പ്രകടനങ്ങളെ തുടർന്ന് ഷെയ്ഖ് ഹസീന തന്റെ ദീർഘകാല ഭരണം അവസാനിപ്പിച്ച് രാജ്യം വിടുകയും അങ്ങനെ ബംഗ്ലാദേശിൽ ഒരു ഇടക്കാല ഭരണകൂടം വരികയും ചെയ്തു. ശ്രീലങ്കയുടെ പ്രതിസന്ധി ആരംഭിച്ചത് സാമ്പത്തിക തകർച്ചയോടെയാണ്. വിദേശ കരുതൽ ശേഖരം റെക്കോർഡ് നിലയിലേക്ക് താഴുകയുണ്ടായി. ഇറക്കുമതി സ്തംഭിച്ചു. ഇന്ധനം, മരുന്ന് തുടങ്ങിയ അവശ്യവസ്തുക്കൾ വിപണികളിൽ ലഭ്യമാവാതായി. ഇതേ തുടർന്ന് പതിനായിരക്കണക്കിന് ആളുകൾ ഭരണകൂടത്തിനെതിരെ സംഘടിക്കാൻ ഒരുങ്ങി. ആ ജനകീയ പ്രക്ഷോഭം അരഗലയ മുന്നേറ്റമെന്ന പേരിൽ സർക്കാരിനെതിരെ ആ പ്രക്ഷോഭത്തെ തുടർന്ന് സർക്കാർ ഓഫീസുകൾ ആക്രമിക്കപ്പെട്ടു. മാത്രവുമല്ല, പ്രതിഷേധക്കാർ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറുകയും ചെയ്തു. പ്രതിഷേധം ശക്തിയാർജിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പ്രസിഡന്റ് രാജപക്സെ രാജിവെച്ച് രാജ്യം വിടുകയാണുണ്ടായത്. അങ്ങനെ ആ പ്രക്ഷോഭം വർഷങ്ങൾ നീണ്ട രാജപക്സെ കുടുംബാധിപത്യം അവസാനിപ്പിക്കുകയും അന്താരാഷ്ട്ര നാണയനിധിയുമായുള്ള അടിയന്തര ചർച്ചകൾക്ക് വാതിൽ തുറക്കുകയും ചെയ്തു. സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ടയെ ചൊല്ലി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ബംഗ്ലാദേശിൽ പ്രതിഷേധങ്ങൾ അലയടിച്ചു തുടങ്ങിയത്. അത്തരം പ്രതിഷേധങ്ങൾ അതിവേഗം വിശാലമായ സർക്കാർ വിരുദ്ധ പ്രസ്ഥാനമായി വികസിച്ചു. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ധാക്കയിലും മറ്റ് നഗരങ്ങളിലും ഭരണകൂടത്തിനെതിരെ മാർച്ചുകളുമായി തെരുവിലിറങ്ങിയത്. ഭരണകൂടം വിയോജിപ്പുകാരെ അടിച്ചമർത്തുകയും അധികാര ദുർവിനിയോഗം നടത്തുകയും ചെയ്യുന്നുവെന്നാരോപിച്ച് തൊഴിലാളികളും പ്രതിപക്ഷ ഗ്രൂപ്പുകളും പ്രതിഷേധക്കാർക്കൊപ്പം ചേർന്നു. പ്രതിഷേധ പ്രകടനങ്ങൾക്കിടയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ നിരവധി പേർ മരിച്ചു. ഈ പ്രക്ഷോഭ അസ്വസ്ഥതകൾക്കിടെ രാജ്യം സ്തംഭിക്കപ്പെട്ടു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആദ്യത്തോടെ ഷെയ്ഖ് ഹസീന ധാക്ക വിട്ട് ഇന്ത്യയിൽ അഭയം തേടി. അതേ തുടർന്ന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ ചുമതലയേറ്റു. നേപ്പാളിനെ സംബന്ധിച്ച് പ്രാദേശികമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത പ്രധാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ സർക്കാർ നീക്കം നടത്തിയതിനെ തുടർന്നാണ് അവിടുത്തെ യുവാക്കൾക്കിടയിൽ അസ്വസ്ഥത പടർന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ സർക്കാർ കൈകടത്തുന്നു എന്നാരോപിച്ച് യുവാക്കൾ രോഷാകുലരായി. ആരംഭഘട്ടത്തിൽ ഡിജിറ്റൽ അവകാശ പ്രതിഷേധമായാണ് ഈ പ്രതിഷേധം ആരംഭിച്ചതെങ്കിലും പിന്നീടത് ഭരണകൂടത്തിന്റെ മോശം ഭരണം, അഴിമതി, രാജ്യത്തെ തൊഴിലില്ലായ്മ എന്നിവയിന്മേലുള്ള പ്രതിഷേധമായും മാറി. ഒരു ഡിജിറ്റൽ നയ തീരുമാനം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ദേശീയ പ്രതിസന്ധിയായി മാറുന്ന കാഴ്ചയാണ് നേപ്പാളിൽ കണ്ടത്. ഓൺലൈൻ സംഘാടനത്തെ ബാധിക്കുന്ന നീക്കങ്ങളോട് ആധുനിക രാഷ്ട്രീയ ആവാസ വ്യവസ്ഥ എത്രത്തോളം സെൻസിറ്റീവ് ആണെന്നതിന് തെളിവ് കൂടിയാണ് നേപ്പാളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന യുവജന പ്രക്ഷോഭം. ദീർഘനാളുകളായി ഭരണകൂടത്തിനെതിരെ നിലനിന്നിരുന്ന നിശബ്ദ പരാതികൾ ഒരു പ്രത്യേക നയത്തിന്റെ പേരിൽ പൊടുന്നനെ വൻ സ്ഫോടനമായി മാറുന്ന സംഭവങ്ങളാണ് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഏറ്റവും ഒടുവിൽ നേപ്പാളിലും ഉണ്ടായിരിക്കുന്നത്.
വാർത്തയുടെ നിറം തേടി തനിനിറം.